ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് ഇരുപത്തിരണ്ട്. നമ്മൾ മഹാജൂബിലി വത്സരത്തെ എതിരേൽക്കാൻ വേണ്ടിയുള്ള വചനധ്യാനം ചൊവ്വാഴ്ചകളിൽ നമ്മൾ പുതിയ നിയമമാണ് പഠിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്നറിയപ്പെടുന്ന ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ അധ്യായം ആറ് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചു തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. നമ്മൾ ഓരോ വാക്കുകളും പഠിച്ച് പഠിച്ച് ഇങ്ങനെ ആഴത്തിൽ പഠിച്ച് പോവുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാമത്തെ വാക്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുകയും യെരൂശലേമിലും യഹൂദായിൽ എല്ലായിടത്തും സമരിയായിലും ഭൂമിയുടെ അറ്റം വരെയും എൻ്റെ നിങ്ങൾ എൻ്റെ സാക്ഷികളാകും. ഇത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ എന്നുള്ള ആ വാക്കിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മറ്റൊരു വചനമുണ്ടല്ലോ. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ചോദിച്ചപ്പോൾ ഗബ്രിയേൽ മാലാഖ മറിയത്തോട് എന്താ പറഞ്ഞത്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, മുകളിൽ നിന്ന് വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്. മറിയത്തിന്റെ ഗർഭത്തിൽ ക്രിസ്തുവിനെ ഉരുവാക്കിയ പരിശുദ്ധാത്മാവ് അഥവാ അത്യുന്നതന്റെ ശക്തി ലോകത്തിൽ സഭയെ ജനിപ്പിക്കും. യെശയ്യായുടെ പ്രവചനം മുപ്പത്തിരണ്ട് പതിനഞ്ച്, യെശയ്യായുടെ പുസ്തകത്തിൽ മുപ്പത്തിരണ്ട് പതിനഞ്ച് ഇതിന്റെ പശ്ചാത്തലത്തിലുണ്ട്. നമുക്കതിന്റെ വിശദാംശങ്ങളിൽ നമ്മൾ കടക്കുന്നില്ല. മറിയത്തിന്റെ ഗർഭത്തിൽ ക്രിസ്തുവിനെ ഉരുവാക്കിയ ആ പരിശുദ്ധാത്മാവ് അഥവാ അത്യുന്നതന്റെ ശക്തി, അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തി ഈ ലോകത്തിൽ സഭയെ ജനിപ്പിക്കും. ഇതാണ് കർത്താവ് അവരോട് പറയുന്നത്. ഇതെങ്ങനെ മനസ്സിലാക്കാം? യേശുവാണ് സഭ സ്ഥാപിച്ചത്. കേസരിയ ഫിലിപ്പിൽ വെച്ച് പത്രോസാകുന്ന പാറമേൽ തന്റെ സഭ സ്ഥാപിക്കുമെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനം എപ്പോഴാണ് നിറവേറ്റിയത്? അന്ത്യത്താഴത്തിൽ വെച്ച്, അന്ത്യത്താഴത്തിന്റെ ആദ്യ ഭാഗത്ത് മഹാപുരോഹിത പ്രാർത്ഥന ചൊല്ലി ഈ സ്ലീഹന്മാരെ പട്ടം കൊടുത്ത് വാഴിച്ചു. പട്ടം കൊടുത്ത് വാഴിച്ചു. അത് കഴിഞ്ഞ് വിശുദ്ധ കുർബാന രണ്ടാമത്തെ ഭാഗം, അന്ത്യത്താഴത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. പൗരോഹിത്യം സ്ഥാപിച്ചു, വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അങ്ങനെയാണ് ഈ സഭാ സ്ഥാപനം നടന്നത്. പത്രോസാകുന്ന പാറമേലന്റെ സഭ പണിയുമെന്ന് പറഞ്ഞിട്ട് ആ പത്രോസും സ്ലീഹന്മാരുമുള്ള സ്ലീഹന്മാര് ആ അന്ത്യത്താഴത്തിൽ വെച്ച് മഹാപുരോഹിത പ്രാർത്ഥന ചൊല്ലി, ആ മഹാപുരോഹിത പ്രാർത്ഥനയോടുകൂടെയാണ് സ്ലീഹന്മാർക്ക് പട്ടം കൊടുക്കുന്നതും സഭ സ്ഥാപിക്കുന്നതും. ആ സഭാ സ്ഥാപനം തന്നെയാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ മഹാപുരോഹിത പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയുടെ സ്ഥാപനവുമാണ് സഭയുടെ സ്ഥാപനം. ഇത് നിങ്ങൾക്ക് വിശദമായി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകം നസറത്തിൽ യേശു രണ്ടാമത്തെ വോല്യം ഒന്ന് വായിച്ചു നോക്കിയാൽ കിട്ടും. മഹാപുരോഹിത പ്രാർത്ഥന എന്ന പ്രാർത്ഥനയ്ക്ക് തന്നെ ഒരു അധ്യായമുണ്ട്, അത് വായിച്ചു നോക്കുക. അതിന് അദ്ദേഹം ഒരുപാട് നല്ല വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ വിശുദ്ധ കുർബാനയുടെ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അത് രണ്ടൊന്ന് വായിച്ചു നോക്കിയാൽ ഗംഭീരമായിരിക്കും.
അപ്പോൾ യേശുവാണ് സഭ സ്ഥാപിച്ചത്. എന്നാൽ സഭ സ്ഥാപിച്ചതെങ്കിലും അതിന് ഉദ്ഘാടനം നടത്തിയത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് സഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ പിതാവിന്റെ ഇഷ്ടപ്രകാരം ക്രിസ്തു പുത്രൻ തമ്പുരാൻ സഭ സ്ഥാപിച്ചു. ആ സഭയുടെ ഉദ്ഘാടനം നടത്തിയത് അമ്പതാം ദിവസം, ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന് അമ്പതാം ദിവസം പരിശുദ്ധാത്മാവാണ്. അതായത് പരിശുദ്ധാത്മാവാണ് സഭയാകുന്ന ആ പുതിയ യുഗാന്ത കുടുംബത്തെ രൂപപ്പെടുത്തുന്നത്. അതിനാൽ യേശുവിന്റെ ശാരീരിക തുടർച്ചയാണ് സഭ. പരിശുദ്ധാത്മാവ് മറിയത്തിന്റെ ഗർഭത്തിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്തി. അതേ പരിശുദ്ധാത്മാവ് ലോകത്തിന്റെ ഗർഭത്തിൽ സഭയെ രൂപപ്പെടുത്തുന്നു. അതിനാൽ ക്രിസ്തുവിന്റെ ശാരീരിക തുടർച്ചയാണ് സഭ. കുറച്ചുകൂടെ വ്യക്തമാക്കിയാൽ, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെടുന്ന ആത്മാവാണ് സഭ. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെടുന്ന പരിശുദ്ധ റൂഹായാണ്, പരിശുദ്ധാത്മാവാണ് സഭ. അതായത് സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. സഭയുടെ ശരീരം നമ്മൾ കാണുന്നു, മാർപ്പാപ്പ, കർദിനാൾമാരും മെത്രാന്മാരും അങ്ങനെയൊക്കെ കാണുന്നു. അത് ശരീരം. ആത്മാവോ പരിശുദ്ധാത്മാവാണ്. അത് ശ്ലൈഹിക പിന്തുടർച്ചയിലൂടെയാണ് നൽകപ്പെടുന്നത്. അതുകൊണ്ടാണ് മഹാപുരോഹിത പ്രാർത്ഥനയിലാണ് കർത്താവ് സഭ സ്ഥാപിച്ചത് എന്ന് നമ്മൾ പറയുന്നത്. അതിനാൽ യേശുവിന്റെ ജനനം പോലെ തന്നെയായിരുന്നു സഭയുടെ ജനനവും. അതായത് യേശുവിന്റെ ശാരീരിക പിന്തുടർച്ചയാണ് സഭ എന്നതിനാൽ യേശുവിന്റെ ജനനം പോലെ തന്നെയായിരുന്നു സഭയുടെ ജനനവും. ലൂക്കാസ് പറയാണ്, യേശു പരിശുദ്ധാത്മാവിനാൽ ഭൂജാതനായി. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട്. യേശു പരിശുദ്ധാത്മാവിനാൽ ഭൂജാതനായി ജനിച്ചു. അങ്ങനെ എഴുതുന്ന ലൂക്കാസ് പറയാണ്, സഭ പരിശുദ്ധാത്മാവിനാൽ ഭൂജാതയായി. നടപടി രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. യേശുവിന്റെ ജനനം ഒരു മാലാഖ മുൻകൂട്ടി അറിയിച്ചു. ലൂക്ക ഒന്ന് ഇരുപത്തി ആറ് മുപ്പത്തിനാല്. സഭയുടെ ജനനം യേശു തന്നെ നേരിട്ട് മുൻകൂട്ടി അറിയിച്ചു. യോഹന്നാൻ പതിനാല് പതിനാറ്. യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ ശാരീരിക രൂപത്തിൽ അവന്റെ മേൽ എഴുന്നള്ളി വന്നു. ലൂക്ക മൂന്ന് ഇരുപത്തിരണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യത്തിൽ ശ്ലീഹന്മാർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കാറ്റിന്റെയും അഗ്നിയുടെയും ശാരീരിക രൂപത്തിൽ അവരുടെ മേൽ എഴുന്നള്ളി വന്നു. നടപടി ഒന്ന് ഒന്ന് പതിനാല്. സാമ്യം നോക്കിയേ, ക്രിസ്തുവിന്റെ ജനനവും സഭയുടെ ജനനവും എന്തുമാത്രം സാമ്യമുണ്ട്. ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയല്ല പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ചൊരിയപ്പെട്ടത്, അതല്ല. പ്രത്യുത യുഗാന്ത കാലയളവായ സഭയുടെ കാലയളവിൽ ഭൂമിയുടെ അറ്റം വരെ യേശുവിന് സാക്ഷ്യം വഹിക്കാൻ, അതാണ്, അതിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ വന്നത്. കർത്താവിന്റെ വാക്കുകൾ എന്താ ഒന്നോട് നോക്കിയേ. പരിശുദ്ധാത്മാവ് വരുമ്പോൾ എന്നാണ്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ മുകളിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ മേൽ വന്നത്. ആകാശം പിളർന്നു, സ്വർഗം പിളർക്കപ്പെട്ടു. ആകാശം പിളർന്ന് സ്വർഗം തുറന്ന് പ്രാവിന്റെ ശാരീരിക രൂപത്തിൽ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിന്റെ മേൽ വന്നിരുന്നു. ബാഹ്യരൂപം പ്രാവിൻ്റേത്, ആന്തരിക യാഥാർത്ഥ്യം പരിശുദ്ധ റൂഹായുടേത്. അതുപോലെ തന്നെയാണ് കാറ്റിന്റെയും അഗ്നിയുടെയും രൂപത്തിൽ, കാറ്റിന്റെയും അഗ്നിയുടെയും ബാഹ്യരൂപത്തിൽ പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരിലേക്ക് വരുന്നത്. കാറ്റും അഗ്നിയും ബാഹ്യരൂപം, ആന്തരിക യാഥാർത്ഥ്യം പരിശുദ്ധ റൂഹ. ചുരുക്കത്തിൽ മുകളിൽ നിന്ന് പരിശുദ്ധാത്മാവ് വരികയാണ്. ഇതാണ് കത്തോലിക്ക പള്ളികളിലെ വെള്ളം മുകളിൽ നിന്ന് ഒഴിക്കുന്നത്. കർത്താവിന്റെ തുറന്ന തുറക്കപ്പെട്ട പാർശ്വത്തിൽ നിന്ന് ഒഴുകുന്ന ജീവജലമാണത്. മുകളിൽ നിന്ന് താഴേക്കാണ്. കർത്താവിന്റെ പിളർക്കപ്പെട്ട പാർശ്വം താഴെയാണ് കുഞ്ഞുങ്ങളെ പിടിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ തുറക്കപ്പെട്ട പാർശ്വത്തിൽ നിന്ന് വെള്ളം, ജീവജലം, പരിശുദ്ധാത്മാവ് ഒഴുകുകയാണ്. അത് മുകളിൽ നിന്ന് താഴേക്ക് തന്നെ ഒഴുകണം. മുകളിൽ നിന്ന് താഴോട്ട് ഒഴുകുന്നതാണ് ജീവജലം. നാം വെള്ളത്തിലേക്ക് ഇറങ്ങൂ, ഇറങ്ങി മാമോദിസ മുങ്ങണം എന്ന് പറയുന്നവരുണ്ട് പെന്തക്കോസ്ത് ദൈവസഭക്കാരൊക്കെ. അത് സ്നാപകന്റെ മാമോദിസായാല്. എന്നാൽ പരിശുദ്ധ റൂഹ എന്ന ജീവജലത്തിൽ ജീവജലത്തിന്റെ രൂപത്തിൽ ഇല്ലേ, പരിശുദ്ധ റൂഹ ജീവജലത്തിന്റെ രൂപത്തിൽ നമ്മിലേക്ക് ഇറങ്ങുന്നത് ക്രിസ്തീയ മാമോദിസയില. ഇപ്പൊ നമ്മളിപ്പോ ഈ അടുത്ത ഈ ദിവസം നമ്മൾ കേട്ടു, പഞ്ചാബിൽ സിഖുകാര് പെന്തക്കോസ്ത് മിഷൻ പ്രവർത്തനത്താൽ ഒരുപാട് പേര് ക്രിസ്തുവിനെ സ്വീകരിച്ചു എന്ന്. ഗംഭീരം, കൺഗ്രാറ്റുലേഷൻസ് എന്നാണ് എനിക്ക് പെന്തക്കോസ്ത് ദൈവസഭകൾക്ക് പറയാനുള്ളത്. അവിടെ അവര് സ്നാപകയോഹന്നാന്റെ ദൗത്യമാണ് ചെയ്യുന്നത്. വെള്ളത്തിലിറക്കി മാമോദിസ മുക്കുന്നു. അങ്ങനെ വെള്ളത്തിലിറങ്ങി മാമോദിസ മുക്കിയ സ്നാപകന്റെ ശിഷ്യന്മാര് പിന്നെ ക്രിസ്തുവിലേക്ക് വരണം. അപ്പോഴാണ് ഈ പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാ അവന്റെ അവരെ മേൽ ആവസിക്കുക. അപ്പൊ ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാര് പഞ്ചാബിലോ മറ്റെവിടെ ലോകത്തിന്റെ എവിടെയാണെങ്കിലും ചെയ്യുന്നത് സ്നാപകയോഹന്നാന്റെ ദൗത്യമാണ്. അതിനാ അതുകൊണ്ടാണ് ഞാൻ ഗംഭീരമെന്ന് പറഞ്ഞത്. അവരത് ചെയ്യണം, അതിനാണ് അവരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പെന്തക്കോസ്ത് ദൈവസഭക്കാര് അങ്ങനെയുള്ള ആളുകൾ പഞ്ചാബിൽ മാത്രമല്ല മറ്റെവിടെയാണെങ്കിലും അവര് സ്നാപകയോഹന്നാൻ ദൗത്യം ചെയ്യുകയാണ്. അതായത് മിശിഹായ്ക്ക് കത്തോലിക്ക സഭയ്ക്ക് വഴിയൊരുക്കുകയാണ്. അങ്ങനെ അത് അതാണ് അവര് വെള്ളത്തിൽ മാമോദിസ മുക്കുന്നത്, അത് നദിയിൽ. അങ്ങനെ മുങ്ങിയവര് ഇല്ലേ ഒരുക്കമായി, കർത്താവിനെ സ്വീകരിക്കാൻ ഒരുക്കമായി. അങ്ങനെ പിന്നെ അവർ കർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടി കത്തോലിക്ക സഭയിലേക്ക് വരണം. അപ്പോൾ പെന്തക്കോസ്ത് ദൈവസഭക്കാരെല്ലാം സ്നാപകന്റെ ദൗത്യം തുടരുന്നു, തുടരട്ടെ. ഈ കത്തോലിക്ക സഭ ക്രിസ്തുവിന്റെ ദൗത്യം തുടരുന്നു. അതിനാൽ അവര് ഈ വെള്ളത്തിലിറക്കി മാമോദിസ മുങ്ങിയ ആളുകളൊക്കെ ക്രിസ്തുവിൽ നിന്ന് മുകളിൽ നിന്ന് ജീവജലത്താൽ മാമോദിസ സ്വീകരിക്കേണ്ടതിന് കത്തോലിക്ക സഭയിലേക്ക് വരട്ടെ. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഒരുപാട് തെളിവുകൾ പറയാനുണ്ട്. ഞാൻ അതിനൊന്നും ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ തെളിവുകൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഇല്ലേ, ക്രിസ്തു വാഗ്ദാനം ചെയ്ത് എത്രയോ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ജനനം പോലെയാണ് സഭയുടെ ജനനം. അതിൻ്റെ പൊരുത്തങ്ങൾ വളരെ ഗംഭീരമാണ്. നമ്മൾ ആ സഭയിൽ അംഗമാണ്. ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ് സഭ. ആ സഭയാണ് നമ്മൾ ആ സഭയാണ് നമ്മൾ. നമുക്ക് നൽകപ്പെട്ട മാമോദീസ തുടങ്ങി കൂദാശകളെ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്നു. അപ്പോൾ യേശുക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധ റൂഹയാണ് സഭ. നമ്മളാണ് സഭ. പക്ഷെ അതിന് ശാരീരിക ഘടനയുണ്ട്, ബാഹ്യരൂപമുണ്ട്. അതാണ് സഭയുടെ ചട്ടക്കൂട് എന്ന് പറയുന്നത്. ആ ചട്ടക്കൂടിനകത്ത് നിന്നാലേ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശ്ലൈഹ്യ പിന്തുടർച്ചിരിക്കുന്ന ദൈവിക ജീവന്റെ വരപ്രസാദത്തിന്റെ അനുഭവം ഉണ്ടാകും. മറ്റത് അത്ഭുതങ്ങളോ അങ്ങനെയൊക്കെ പരിപാടികൾ നടക്കും, പക്ഷേ അത് ദൈവിക ജീവനല്ല. അത്ഭുതങ്ങൾക്കൊക്കെ ഗംഭീരമാണ്, നല്ലതാണ്. പക്ഷെ ദൈവിക ജീവൻ എന്ന് പറഞ്ഞ വരപ്രസാദം കിട്ടാനായിട്ട് കത്തോലിക്ക സഭയിൽ നിൽക്കേണ്ടതുണ്ട്, കത്തോലിക്ക സഭയിലേക്ക് വരേണ്ടതുണ്ട്. അപ്പൊ ഈ രണ്ട് പ്രവർത്തനങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകട്ടെ. എല്ലാവരും ക്രിസ്തുവിലേക്ക് വരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.